നമസ്കാരം. കൂത്താട്ടുകുളം ഇടയാർ ഗ്രാമീണ വായനശാലയ്ക്ക് അഡ്വക്കേറ്റ് അനൂപ് ജേക്കബ് MLA 2023-2024 വർഷത്തെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും ലഭിച്ച തുക ചെലവഴിച്ച് വാങ്ങിയ പുസ്തകങ്ങളുടെ വിതരണോദ്ഘാടനം അഡ്വക്കേറ്റ് അനൂപ് ജേക്കബ് നിർവഹിച്ചു. വാർത്തയിലേക്ക്.
എല്ലാ വർഷവും ഓരോ ലൈബ്രറികൾക്ക് പുസ്തകങ്ങൾ നൽകാനുള്ള ഒരു തീരുമാനം എടുക്കുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വർഷം ഇടയാർ വായനശാലയ്ക്കായിട്ട് 15,000 രൂപയുടെ പുസ്തകങ്ങൾ ലഭ്യമാക്കുന്നത്. നിയോജകമണ്ഡലത്തിൽ മൊത്തത്തിൽ 2 ലക്ഷം രൂപയുടെ പുസ്തകങ്ങളാണ് MLA ഫണ്ടിൽ നൽകുന്നത്. MLA ഫണ്ടിൽ നിന്ന് കൂടുതൽ പുസ്തകങ്ങൾ നൽകണമെന്നുണ്ടെങ്കിലും കൂടുതൽ തുക അതിനായിട്ട് നീക്കിവെക്കാൻ കഴിയുകയില്ല. നിങ്ങൾക്കൊക്കെ അറിവുള്ളതുപോലെ പരിമിതമായ തുകയാണ് എല്ലാ കാര്യങ്ങൾക്കും MLA ഫണ്ടിലുള്ളൂ. അതുകൊണ്ട് അതിനകത്ത് നിന്നുകൊണ്ട് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം. അപ്പോൾ പുസ്തകങ്ങൾക്ക് ഒരു സ്കീം നടപ്പിലാക്കാനുള്ള ഒരു അനുമതി കിട്ടിയപ്പോൾ നമ്മുടെ നിയോജകമണ്ഡലത്തിൽ അത് നടപ്പിലാക്കണമെന്ന ഒരു തീരുമാനമെടുക്കുകയും ഞാൻ ആദ്യം തന്നെ ഈ ഒരു പദ്ധതിയിലേക്ക് താല്പര്യം പ്രകടിപ്പിക്കുകയും അതനുസരിച്ച് കഴിഞ്ഞ വർഷം മുതൽ 2022 മുതൽ നമ്മൾ പുസ്തകങ്ങൾ കൈമാറാനായിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങി. ഈ വർഷവും അടുത്ത വർഷവും, അടുത്ത വർഷം ആകുമ്പോഴത്തേനും 2024 ആകുമ്പോഴത്തേനും നിയോജകമണ്ഡലത്തിലെ എല്ലാ ലൈബ്രറികൾക്കും പുസ്തകങ്ങൾ കൊടുത്തു കഴിയും. കഴിഞ്ഞ വർഷം ഏതാണ്ട് 20-25ഓളം ലൈബ്രറികൾ കഴിഞ്ഞ വർഷം കൊടുത്തു. ഇപ്രാവശ്യം ഏതാണ്ട് അത്രയും തന്നെ ഉണ്ട്. ബാക്കി ലൈബ്രറികൾക്കെല്ലാം അടുത്ത വർഷത്തോടെ പുസ്തകങ്ങൾ കൊടുത്തു തീർക്കുകയാണ്. പുസ്തകങ്ങൾ ഏറ്റവും നല്ല ഒരു നിക്ഷേപമാണ്. MLA ഫണ്ടിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. റോഡുകൾ, കുടിവെള്ള പദ്ധതികൾ, സ്കൂൾ കെട്ടിടങ്ങളൊക്കെ ചെയ്യുമ്പോഴും പുസ്തകങ്ങളിലേക്ക് ഒരു തുക ലഭ്യമാക്കുമ്പോൾ അത് ഏറ്റവും നല്ല നിക്ഷേപങ്ങളിൽ ഒന്നാണ് എന്നുള്ള ഒരു യാഥാർത്ഥ്യം നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. നമ്മൾ പുതിയ പുതിയ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുകയാണല്ലോ എല്ലാ വർഷവും. അതനുസരിച്ച് നമുക്ക് കൂടുതൽ പുസ്തകങ്ങൾ, പിന്നെ ലൈബ്രറികൾക്ക് ആവശ്യമുള്ള പുസ്തകങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ്. ഇതിപ്പോ നമുക്ക് എടുക്കാൻ നിശ്ചിതമായൊരു പാക്കേജ് ആയിട്ടാണ് ഇപ്പൊ തരുന്നത്. അടുത്ത വർഷം മുതൽ ലൈബ്രറികൾക്ക് താല്പര്യമുള്ള പുസ്തകങ്ങൾ ഏതാണോ അവര് ആവശ്യപ്പെടുന്ന പുസ്തകങ്ങൾ അവർക്ക് ലഭ്യമാക്കുക. അത് ഇത്ര ഒരു സാമാന്യം നല്ല തുക വരുന്നതാണെങ്കിലും അതിനെ നീക്കി വെക്കാൻ കഴിയുമെന്നാണ് ഞാൻ കരുതുന്നത്. എന്തായാലും വായനശാലയ്ക്ക് ഇത് വളരെ ഗുണകരമായ നിലയിൽ ഈ പദ്ധതി മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
നമ്മുടെ MLAയുടെ 2023-24 വർഷത്തെ ഫണ്ടിൽ നിന്നും വികസന ഫണ്ടിൽ നിന്നും ഇടയാർ ഗ്രാമീണ വായനശാലയ്ക്ക് അനുവദിച്ച പുസ്തകങ്ങൾ കൈമാറാനായിട്ടാണ് അദ്ദേഹം ഇവിടെ എത്തിയിരിക്കുന്നത്. നമ്മുടെ വായനശാലയ്ക്ക് ഒരു മുതൽക്കൂട്ടായി തീരുന്ന ഈ പുസ്തകങ്ങൾ അനുവദിച്ചു തന്ന MLAക്ക് വളരെയധികം നന്ദി രേഖപ്പെടുത്തുന്നു.
കൂത്താട്ടുകുളത്തെ വാർത്തകളും വിശേഷങ്ങളും തീരുന്നില്ല. കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി കൂത്താട്ടുകുളം നമുക്ക് വീണ്ടും കാണാം. Life Kochi മീഡിയയ്ക്ക് വേണ്ടി കൂത്താട്ടുകുളത്ത് നിന്ന് ലോട്ടസ്.